Hi friends, welcome back to my channel. ഇന്നത്തെ റെസിപ്പി നാവിൽ കപ്പലോടും രുചിയിലൊരു മീനച്ചാറാണ് കേട്ടോ. നമ്മൾ ചെറിയ മത്തി വെച്ച് തയ്യാറാക്കുന്ന അച്ചാറാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. മീനച്ചാർ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് കിലോ മത്തിയാണ് കേട്ടോ. അത് ചെറിയ മത്തിയാണ് കേട്ടോ. ചെറിയ മത്തിയാണ് നമുക്ക് മീനച്ചാർ തയ്യാറാക്കാനായിട്ട് നല്ലത്. മത്തി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. മത്തി ക്ലീൻ ചെയ്യുന്ന സമയത്ത് കുറച്ച് കല്ലുപ്പിട്ട് വിരകി അതിലെ ആ ഉളുമ്പൊക്കെ ഒന്ന് മാറുന്നവരെ ക്ലീൻ ചെയ്തെടുക്കണം. ഞാനിവിടെ മുഴുവനായിട്ടല്ല അച്ചാറിടുന്നത്, ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കിയുള്ള മീനുകളെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തു. കണ്ടില്ലേ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുഴുവനായിട്ട് അച്ചാറിടുന്നവർക്ക് അതുപോലെ അച്ചാറിട്ടെടുക്കാവുന്നതാണ്. ഇനി ലൈറ്റായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനെഗറാണ്. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ വിനെഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളൊക്കെ മീനിൽ നന്നായിട്ട് യോജിച്ച് കിട്ടണം. കൈകൊണ്ട് ഇതുപോലെ തിരുമ്മി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ പൊടികളെല്ലാം മീനിൽ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഞാൻ മൂടി വെച്ചിട്ട് അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മീനിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. അരമണിക്കൂർ മത്തി റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് മീൻ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ആദ്യം ഒരു ട്രിപ്പ് മീൻ ഇട്ട് കൊടുത്തു. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. ഇനി ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി വന്നതിന് ശേഷം മറിച്ചിടാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ കുറേശ്ശെയായിട്ട് നമുക്ക് മീൻ തിരിച്ചിട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ മീഡിയം ഫ്ലെയിമിനും ലോ ഫ്ലെയിമിനും ഇടയിലിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഫ്ലെയിം ഒരുപാട് അങ്ങ് കൂടിപ്പോകാനും പാടില്ല. ഒരല്പം വിസ്താരമുള്ള പാത്രത്തിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതുപോലെ മറിച്ചിട്ടൊക്കെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും കേട്ടോ. ഇവിടെ മത്തി തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മതിയാവും കേട്ടോ. നമ്മുടെ മീൻ ഒട്ടും തന്നെ ഉടഞ്ഞു പോയിട്ടില്ല. ഇനി ഫ്ലെയിം തീരെ കുറച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം കോരി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചെറിയ മത്തി ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. അധികം സമയമൊന്നും എടുക്കില്ല. ചെറിയ മത്തിയാണ് കേട്ടോ ഈ അച്ചാറിന് നല്ലത്. അങ്ങനെ മത്തി മുഴുവനായിട്ട് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ ട്രിപ്പും മത്തിയും പാനിലേക്ക് നിരത്തിയിട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ മത്തി ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും ഇടയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് മറിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
മറിച്ചിടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു സൈഡ് ഫ്രൈ ആയതിനു ശേഷം വേണം കേട്ടോ മറിച്ചിടാനായിട്ട്, അല്ലെങ്കിൽ ഉടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഒരുപാടിട്ടങ്ങ് കുത്തി ഇളക്കാനും പാടില്ല കേട്ടോ. കാരണം അച്ചാർ വെക്കുന്ന സമയത്ത് നമുക്ക് ഓരോ പീസായിട്ട് കിട്ടണമെങ്കിൽ ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഇതുപോലെ തിരിച്ചും മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മത്തി ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. മത്തി മുഴുവനും ഫ്രൈ ചെയ്തൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അച്ചാർ ഇടാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു കടായി അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നല്ലെണ്ണയിലാണ് കേട്ടോ അച്ചാർ ഇടുന്നത്. ഏകദേശം ഇരുന്നൂറ് ഗ്രാമോളം നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇവിടെ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഇഞ്ചി നുറുക്കിയത് ആദ്യം ചേർത്ത് കൊടുക്കാം. മീനച്ചാർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കൂടുതൽ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ആ പച്ച ടേസ്റ്റ് മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിനും മീഡിയം ഫ്ലെയിമിനും ഇടയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. എടുത്തിരിക്കുന്ന വെളുത്തുള്ളി അത്യാവശ്യം വലിപ്പമുള്ളതായതുകൊണ്ട് ഞാനിവിടെ നാലഞ്ചായിട്ട് കീറിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും പകുതി റോസ്റ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് നാലഞ്ച് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ട് അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്യാൻ തുടങ്ങുമല്ലോ, ആ ഒരു പരുവം വരെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇവിടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ആദ്യം ഫ്ലെയിം തീരെ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി അച്ചാറിന് ആവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അഞ്ച് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവ വറുത്ത് പൊടിച്ച പൊടിയാണ്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കായം പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളൊക്കെ ചേർക്കുന്നത് ഫ്ലെയിം തീരെ കുറച്ചിട്ട് വേണം കേട്ടോ. ആദ്യമായിട്ടൊക്കെ കുക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പൊടി ഒട്ടും തന്നെ കരിയാനായിട്ട് പാടില്ല കേട്ടോ. ഇപ്പോൾ പൊടികളൊക്കെ നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മതിയാകും കേട്ടോ, ഒരുപാട് അങ്ങ് മൂത്ത് പോകണ്ട. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. ഞാനിവിടെ അരക്കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വിനെഗർ ചേർത്ത് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒന്നര കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം അത്രയും മീൻ നമുക്കതൊന്നും മസാല പുരണ്ട് കിട്ടണമല്ലോ, അതിനാവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. നമുക്ക് ഫ്ലെയിം അല്പം കൂട്ടിയിട്ട് കൊടുക്കാം, കാരണം ഇതിന് നല്ലൊരു തിള വന്ന് തുടങ്ങണം. നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ഇനി പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മൾ മീൻ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് വേണം കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ സമയത്ത് കായത്തിൻ്റെ ഉലുവയുടെയൊക്കെ ആ ടേസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നല്ലൊരു തിള വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് വേണം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. മീൻ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മസാല മുഴുവനും മീനിൽ നന്നായിട്ട് യോജിച്ച് കിട്ടണം. ഗ്രേവിക്ക് നല്ല തിള വന്നതിന് ശേഷം നമ്മൾ ഫ്ലെയിം തീരെ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഗ്രേവി പെട്ടെന്ന് തന്നെ കുറുകി പോകാനുള്ള സാധ്യതയുണ്ട്. കുറഞ്ഞ ഫ്ലെയിമിലിട്ടത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. മസാല മുഴുവനും മീനിൽ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. ഞാനിവിടെ ഒരു അല്പം തിക്കായിട്ടുള്ള പരുവത്തിലാണ് കേട്ടോ അച്ചാർ തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി അല്പം ലൂസായിട്ടുള്ള പരുവത്തിലാണ് വേണ്ടതെങ്കിൽ വിനെഗർ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന വെള്ളമൊക്കെ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ മീനച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അധിക സമയമായിട്ട് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. ആ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഗ്രേവി നന്നായിട്ട് മീനിൽ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ മീൻ ഒട്ടും തന്നെ ഉടഞ്ഞിട്ടില്ല കേട്ടോ, നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി അധിക സമയമായിട്ട് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം, കാരണം ഇരിക്കും തോറും ഗ്രേവി ഒന്നും കൂടെ തിക്കായിട്ട് വരും. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മത്തിയച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.